സുഡാനിൽ മനുഷ്യരെ ജീവനോടെ പച്ചക്ക് കത്തിച്ച് കളയാണ്. അവിടെ നിന്നുള്ള ഓരോ വാർത്തകളും ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് കണ്ടു നിൽക്കുന്നതിലും അപ്പുറം ഭീകരമാണ്. RSFും SIFും തമ്മിലുള്ള അധികാര വടംവലിയിൽ ഒരു രാജ്യം തന്നെ വലിയ ക്രൂരതകൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ആൺകുട്ടികളെയും പുരുഷന്മാരെയും ക്രൂരമായി വെടിവെച്ചു കൊന്നും സ്ത്രീകളെയും പെൺകുട്ടികളെയും കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയും രാക്ഷസ നൃത്തം ചവിട്ടുകയാണ് അവിടുത്തെ അക്രമികൾ. ഏകദേശം 1.5 ലക്ഷം വരെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. 2.5 കോടി ജനങ്ങളാണ് പലായനം ചെയ്യാൻ നിർബന്ധിതരായത്. സുഡാനിലൊരു ഗ്രാമം ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടാതെ പട്ടിണി കിടന്ന് നരകിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഡാനിലെ മറ്റൊരു പ്രവിശ്യയിൽ അനറബികളായ ഒരു ഗോത്രത്തെ തന്നെ വംശീയ ഉന്മൂലനം നടത്തുന്നതിന് RSF ദിനം പ്രതി 100 പേരെയാണ് കൊന്നുതള്ളുന്നത്. ഇവർക്ക് വേണ്ട ആയുധവും ഫണ്ടും നൽകുന്നത് വിശിഷ്യ അറബ് രാജ്യങ്ങളാണ്. സുഡാനിലെ ഏറ്റവും വലിയ റിസോഴ്സായ സ്വർണ്ണക്കനികളും മറ്റും തങ്ങളുടെ അധികാര പരിധിയിലേക്ക് എത്തിക്കാൻ അറബ് രാജ്യങ്ങൾ ഇത്രയും വലിയ ക്രൂരതക്കാണ് കൂട്ടുനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫലസ്തീന് വേണ്ടി ശബ്ദിച്ച നമ്മളെല്ലാം സുഡാന് വേണ്ടിയും ശബ്ദിക്കേണ്ടതുണ്ട്. ഈ ലോകത്ത് എവിടെ അക്രമം നടന്നാലും, അത് ഫലസ്തീനിലായാലും സുഡാനിലായാലും നൈജീരിയയിലായാലും നമ്മുടെ രാജ്യമായ ഇന്ത്യയിലാണെങ്കിലും, ആക്രമിക്കപ്പെട്ടവന്റെ മതമേത്, ജാതിയേത്, രൂപമേത്, വർണ്ണമേത് എന്നൊന്നും നോക്കാതെ അവരെ സംരക്ഷിക്കാനും ഇതിനെതിരെ ശബ്ദിക്കാനും നമ്മൾ തയ്യാറായില്ലെങ്കിൽ, ഈ അക്രമമെല്ലാം കാണുമ്പോൾ നമ്മുടെ ഉള്ളൊന്ന് പിടയുന്നില്ലെങ്കിൽ നമ്മുടെ മനുഷ്യത്വം മരവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുഡാനിലെ പാവപ്പെട്ട ജനതയ്ക്ക് നീതി ലഭിക്കണം. Free Palestine, free Sudan, free Nigeria.